കടക്കെണിക്ക് പിന്നിൽ സാമ്പത്തിക അച്ചടക്കരാഹിത്യം. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. സാമ്പത്തിക അച്ചടക്കരാഹിത്യമാണ് കടക്കെണിയിൽ പെട്ടുള്ള ആത്മഹത്യക്ക് പ്രധാന കാരണം. സാമ്പത്തിക ആസൂത്രണത്തിലൂടെ വരുമാനത്തിന് അനുസൃതമായി ജീവിത ചെലവുകൾ ക്രമീകരിക്കാത്തതിന്റെ അനന്തരഫലം. ആത്മഹത്യാ നിരക്ക് വർദ്ധിക്കുകയാണ് രാജ്യത്ത്. ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് വരും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്തവരുടെ എണ്ണം. രണ്ടായിരത്തി ഇരുപതിൽ ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി അമ്പത്തിരണ്ടും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തി മുപ്പത്തിമൂന്നുമായിരുന്നു എണ്ണം. കേരളത്തിലും കുത്തനെ ഉയരുകയാണ് സ്വയം ജീവനൊടുക്കുന്നവരുടെ എണ്ണം. ദേശീയ ശരാശരിയുടെ അഞ്ചിരട്ടിയാണ് സംസ്ഥാനത്ത് ആത്മഹത്യാ നിരക്ക്. സംഭവിച്ചു കഴിഞ്ഞ ആത്മഹത്യകളുടെ ഇരുപത് ഇരട്ടി ആത്മഹത്യാ ശ്രമങ്ങൾ നടന്നിട്ടുണ്ടാകുമെന്നാണ് ശാസ്ത്രീയ പഠനങ്ങൾ പറയുന്നത്. പുരുഷന്മാരാണ് ആത്മഹത്യ ചെയ്യുന്നവരിൽ ഭൂരിഭാഗവും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് രാജ്യത്ത് ആത്മഹത്യ ചെയ്ത ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് പേരില് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാലും പുരുഷന്മാരാണ്. കുടുംബ ആത്മഹത്യകളാണ് ഇതിൽ നല്ലൊരു പങ്കും. മാതാപിതാക്കളും മക്കളും ഒന്നിച്ചു ജീവനൊടുക്കുന്ന സംഭവങ്ങൾ കൂടിവരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരളത്തിൽ പതിനൊന്ന് കുടുംബങ്ങളാണ് കൂട്ടാത്മഹത്യ ചെയ്തതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അത് പത്തൊമ്പതായി ഉയർന്നു. കുടുംബ പ്രശ്നങ്ങള്, പ്രേമനൈരാശ്യം, ഗുരുതര രോഗങ്ങള്, മാനസിക പ്രശ്നങ്ങള്, പ്രിയപ്പെട്ടവരുടെ മരണം തുടങ്ങി സ്വയം ജീവിതം അവസാനിപ്പിക്കുന്നതിന് കാരണങ്ങൾ പലതുണ്ടെങ്കിലും കടങ്ങളും സാമ്പത്തിക ഞെരുക്കവും പ്രധാന ഘടകങ്ങളാണ്. കുടുംബ ആത്മഹത്യകളിൽ നല്ലൊരു ശതമാനവും താങ്ങാനാകാത്ത കടബാധ്യതകളെ തുടർന്നാണെന്ന് ആത്മഹത്യാക്കുറിപ്പുകളും പോലീസ് റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നു. കാഞ്ഞങ്ങാട്ട് ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ അറുപത് വയസ്സുള്ള ഗൃഹനാഥനും ഭാര്യയും ഗൃഹനാഥന്റെ അമ്മയും കൂട്ടാത്മഹത്യ ചെയ്തു. സാമ്പത്തിക ബാധ്യതയാണ് ഈ കടുങ്കൈക്ക് കാരണമെന്ന് എഴുതിവെച്ചാണ് അവര് വിഷം കുടിച്ചത്. സാമ്പത്തിക അച്ചടക്കരാഹിത്യമാണ് കടക്കെണിയിൽ പെട്ടുള്ള ആത്മഹത്യക്ക് പ്രധാന കാരണം. സാമ്പത്തിക ആസൂത്രണത്തിലൂടെ വരുമാനത്തിന് അനുസൃതമായി ജീവിത ചെലവുകൾ ക്രമീകരിക്കാത്തതിന്റെ അനന്തരഫലം. ഗൾഫിൽ നിന്നുള്ള പണമൊഴുക്കിന്റെ ഫലമായി കേരളീയ സമൂഹത്തിൽ ഉപഭോഗ സംസ്കാരം ശക്തിപ്പെട്ടതോടെ പണത്തിന്റെ വിനിയോഗത്തിൽ പല കുടുംബങ്ങൾക്കും വേണ്ടത്ര ശ്രദ്ധയും നിയന്ത്രണവും ഇല്ലാത്ത അവസ്ഥയാണ്. ഉയർന്ന ജീവിതം നയിക്കാനുള്ള വെമ്പലിൽ വരുമാനം നോക്കാതെ പണം ചെലവഴിക്കുന്ന പ്രവണതയാണ് പല കുടുംബങ്ങളിലും കണ്ടുവരുന്നത്. ആഡംബര കാറുകളുടെയും ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും ബഹുരാഷ്ട്ര കുത്തകകൾ ഉത്പാദിപ്പിക്കുന്ന മരുന്നുകളുടെയും പ്രധാന കമ്പോളമായി കേരളം മാറിയതിന്റെ പിന്നിൽ ഈ ഉപഭോഗ സംസ്കാരമാണ്. കടത്തിൽ പ്രയാസപ്പെട്ട് ഉഴലുന്നവര് രാജ്യത്ത് കേരളീയരാണ് മറ്റു സംസ്ഥാനക്കാരേക്കാൾ കൂടുതലെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നാഷണൽ സാമ്പിൾ സർവേ ഓഫീസ് നടത്തിയ സർവേയിൽ വെളിപ്പെട്ടത്. കേരളീയ കുടുംബങ്ങളിൽ പകുതിയോളം കടബാധ്യതക്കാരാണെന്ന് ദേശീയ കടം നിക്ഷേപ സർവേ റിപ്പോർട്ടിൽ പറയുന്നു. പലിശ ഭീമന്മാരുടെയും ബ്ലേഡ് മാഫിയയുടെയും ഭീഷണിയും അക്രമവും ഭയന്ന് നാടും വീടും ഉപേക്ഷിച്ചു പോകുന്നവരുടെ എണ്ണവും വർദ്ധിക്കുകയാണത്രേ സംസ്ഥാനത്ത്.
ധൂർത്തും അത്യാഡംബരവുമാണ് മലയാളികളിലെ മിക്കവരെയും കടക്കെണിയിൽ പെടുത്തുന്നത്. വിവാഹം, വീട്നിർമ്മാണം, വാഹനം തുടങ്ങിയ മേഖലകളിലാണ് കേരളത്തിലെ ജീവിതച്ചെലവ് കുതിച്ചുയരുന്നത്. ക്ഷണക്കത്ത് മുതൽ വിവാഹവേദികളിലും ഭക്ഷണത്തിലുമെല്ലാം പ്രകടമാണ് ധൂർത്ത്. ധനാഢ്യരും സാമ്പത്തിക ശേഷിയുള്ള പ്രവാസികളും വിവാഹാഘോഷം കെങ്കേമമാക്കുമ്പോൾ സാധാരണക്കാരും കടം വാങ്ങിയെങ്കിലും അതനുകരിക്കാൻ ശ്രമിക്കുന്നു. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ട സംസ്ഥാന വനിതാ കമ്മീഷന് ഇതിനിടെ വിവാഹത്തിന് ചെലവിടുന്ന തുക പരിധി നിശ്ചയിക്കണമെന്ന് സർക്കാരിനോടാവശ്യപ്പെട്ടിരുന്നു. പൊങ്ങച്ചത്തിന്റെയും ധൂർത്തിന്റെയും പ്രതീകങ്ങളാണ് കേരളീയ വീടുകളിലെ നല്ലൊരു ശതമാനവും. രണ്ട് മക്കളുള്ള കുടുംബങ്ങൾ പോലും ധാരാളം റൂമുകളും എല്ലാ അത്യാധുനിക സൗകര്യങ്ങളുമുള്ള രമ്യഹർമ്മങ്ങളാണ് നിർമ്മിക്കുന്നത്. കയ്യിൽ പണമുണ്ടായിട്ടല്ല, അയൽക്കാരനെയും സുഹൃത്തുക്കളെയും അനുകരിക്കാനുള്ള ത്വരയിൽ ബാങ്കുകളിൽ നിന്നോ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ കടമെടുക്കുകയാണ്. പ്രവാസികളിൽ പലരും വർഷങ്ങൾ നീണ്ട സമ്പാദ്യം മുഴുക്കെ വീട് നിർമ്മാണത്തിനാണ് വിനിയോഗിക്കുന്നത്. അവസാനം കടക്കെണിയിൽ കുടുങ്ങി മനസ്സമാധാനം നഷ്ടപ്പെട്ട് ജീവിക്കേണ്ടി വരുന്നു. ചികിത്സ, വസ്ത്രം, വിദ്യാഭ്യാസം എന്നിവയിലും പ്രകടമാണ് ധൂർത്ത്. സാമ്പത്തിക അച്ചടക്കം പാലിച്ചാല്, തന്റെ സാമ്പത്തിക സ്ഥിതി കൃത്യമായി വിലയിരുത്തി അതിനനുസൃതമായി പണം ചെലവിട്ടാല് കടക്കെണിയിൽ അകപ്പെടാതെ രക്ഷപ്പെടാനാകും. കുടുംബസ്വത്ത്, വരുമാനം, തിരിച്ചടക്കാനുള്ള മാർഗം എന്നിവയെല്ലാം വിലയിരുത്തിയായിരിക്കണം വീട് നിർമ്മാണത്തിനിറങ്ങാന്. കുടുംബ ബജറ്റിലും വേണം നിയന്ത്രണം. തന്റെ സാമ്പത്തിക പരിധിയിൽ ഒതുങ്ങുന്ന കുടുംബ ബജറ്റ് തയ്യാറാക്കി അതിനനുസൃതമായി ചെലവ് ചെയ്യാൻ ശ്രമിക്കണം. വാഹനം വാങ്ങുമ്പോഴും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിലും ചികിത്സയിലുമെല്ലാം നിയന്ത്രണം ആവശ്യമാണ്. സമീപത്ത് മികച്ച ഡോക്ടർമാര് സേവനമനുഷ്ഠിക്കുന്ന സർക്കാർ ആശുപത്രികൾ ഉണ്ടായിരിക്കെ ഉയർന്ന ഫീസ് ഈടാക്കുന്ന സ്വകാര്യ ആശുപത്രികളിൽ തന്നെ ചികിത്സ തേടണമെന്ന പൊങ്ങച്ച മനഃസ്ഥിതിയും നിസ്സാര രോഗത്തിനുപോലും സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളെ സമീപിക്കുന്ന പ്രവണതയും ഒഴിവാക്കേണ്ടതുണ്ട്. കടം വാങ്ങി മനസ്സമാധാനം നഷ്ടപ്പെട്ട് ജീവിക്കുന്നതിനേക്കാൾ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് മനസ്സമാധാനത്തോടെ ജീവിക്കുന്നതല്ലേ നല്ലത്? നമ്മുടെ എല്ലാ കണക്കുകൂട്ടലുകളെയും തെറ്റിക്കുന്ന ആകസ്മിക ചെലവുകൾ വന്നു ചേരാനിടയുണ്ട് ജീവിതത്തില്. അപകടങ്ങള്, നിനച്ചിരിക്കാതെ പിടിപെടുന്ന രോഗങ്ങള്, വീട്ടിൽ പെട്ടെന്ന് ചെയ്തു തീർക്കേണ്ട അറ്റകുറ്റപ്പണികൾ തുടങ്ങി അവിചാരിതമായി വരാനിടയുള്ള ചെലവുകളെക്കുറിച്ചും ബോധവാന്മാരായിരിക്കണം ഓരോ കുടുംബവും.